മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. 44-ാമത്തെ ദശകത്തിൽ 7ഉം 8ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 7-ാമത്തെ ശ്ലോകം. സ്നിഹ്യതി യസ്തവ പുത്രേ മുഹ്യതി സ നമായികൈഃ പുനഃശോകൈഃ ജുഹ്യതി യഃ സതു നശ്യേദിത്യവദത്തേ മഹത്വമൃഷിവര്യ. കഴിഞ്ഞ ശ്ലോകത്തില് അതിമാനുഷ അനുഭാവം നിഗതത്വാം അപ്രകാശയൻ പിത്രേ എന്ന് പറഞ്ഞു. ഗർഗമുനി പേരൊക്കെ ഇട്ടതിന് ശേഷം ഭഗവാന്റെ ഉണ്ണികൃഷ്ണന്റെ അതിമാനുഷമായിട്ടുള്ള മനുഷ്യർക്ക് സാധാരണമല്ലാത്തതായിട്ടുള്ള ആ ശക്തി വിശേഷത്തിനെ പറഞ്ഞു കൊടുത്തു. നിഗദത് പിതാവിന്, പിത്രേ നിഗദത് പിതാവിന് പറഞ്ഞു കൊടുത്തു. എന്ത് എങ്ങനെയാണ് പറഞ്ഞത്? അപ്രകാശയൻ ത്വാം അപ്രകാശയൻ, അങ്ങയെ പ്രകാശിപ്പിക്കാതെ മഹാവിഷ്ണു തന്നെയാണ് എന്നുള്ളത് പറയാതെ കണ്ട്, വ്യക്തമാക്കാതെ കണ്ട് അങ്ങയുടെ മാഹാത്മ്യം ശക്തി പറഞ്ഞു കൊടുത്തു എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി ഇതിൽ എന്താണ് ആ ശക്തി, അതിന് അതിമാനുഷമായിട്ടുള്ള അനുഭാവം എന്താണ് പറഞ്ഞു കൊടുത്തത് എന്നാണ് രണ്ട് ശ്ലോകങ്ങളിലായിട്ട് പറയണത്. സ്നിഹ്യതി യഹ തവ പുത്രേ, യഹ യസ്തവ പദം മുറിക്കുമ്പോൾ യഹ തവ പുത്രേ സ്നിഹ്യതി, ആരാണോ അങ്ങയുടെ പുത്രനിൽ സ്നേഹം കാണിക്കുന്നത്, പുത്രനോട് സ്നേഹം കാണിക്കുന്നത്. അപ്പൊ ഈ സ്നേഹ എന്നുള്ളതായിട്ടുള്ള ധാതു ആരെ സ്നേഹിക്കണോ എന്ന് വെച്ചാൽ അത് സപ്തമിയിലാണ് പ്രയോഗിക്കുക എന്നുണ്ട്, ഒരു നിയമമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അവിടെ പുത്രേ സ്നിഹ്യതി. നമ്മൾ മലയാളത്തിൽ പുത്രനെ സ്നേഹിക്കണു എന്നാണ് പറയുക എന്ന് വെച്ചാലും സംസ്കൃതത്തിലാവുമ്പോൾ പുത്രനിൽ സ്നേഹത്തെ കാണിക്കണു എന്നുള്ള അർത്ഥത്തിലായിട്ടാണ് സപ്തമിയാണ് പ്രയോഗിക്കുക. യഹ തവ പുത്രേ സ്നിഹ്യതി, ആരാണോ അങ്ങയുടെ പുത്രനെ സ്നേഹിക്കുന്നത്, സഹ മായികൈഹി ശോകൈഹി പുനഃ ന മുഹ്യതി. സഹ അവൻ, അങ്ങയുടെ പുത്രനെ സ്നേഹിക്കുന്ന അവൻ ആരായാലും മായികൈഹി ശോകൈഹി, മായികങ്ങളായിട്ടുള്ള, മായികം എന്ന് വെച്ചാൽ മായ കൊണ്ട് ഉണ്ടാവുന്നതായിട്ടുള്ള, മായയിൽ നിന്ന് ഉണ്ടാകുന്ന, ഭഗവാന്റെ മായയിൽ നിന്ന് ഉത്ഭവിക്കുന്നതായിട്ടുള്ള ശോകങ്ങൾ, എല്ലാ ശോകവും ദുഃഖവും സന്തോഷമായാലും ശോകമായാലും ഒക്കെ ഭഗവാന്റെ മായ കൊണ്ട് ഉണ്ടാവണതാണ് എന്നാണ്. ആ മായ തന്നെയാണ് നമ്മുടെ ഈ സംസാര ദുഃഖങ്ങളും സംസാരത്തിലെ സുഖങ്ങളും, സുഖവും വേണ്ട ദുഃഖവും വേണ്ട, അങ്ങനെയാണ് വേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ആ സുഖദുഃഖങ്ങൾക്കൊക്കെ കാരണം ഭഗവാന്റെ മായ തന്നെയാണ് എന്നാണ്. അപ്പം ആ മായ കൊണ്ടുണ്ടാ സംസാരത്തിന് കാരണമായിട്ടുണ്ടാവണത് എന്നുള്ളതാണ്. അപ്പോൾ അത് സംസാരം കൊണ്ട് സുഖവും ദുഃഖവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള ആ സുഖദുഃഖങ്ങൾക്ക് കാരണമായിട്ടുള്ള സുഖദുഃഖങ്ങളൊന്നും അങ്ങയുടെ പുത്രനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല എന്ന്. സ പുനഃ വീണ്ടും, അതായത് ഈ ജന്മത്തോടു കൂടിയിട്ട് ആ മായ കൊണ്ടുണ്ടാവുന്നതായിട്ടുള്ള ദുഃഖങ്ങളെല്ലാം അവസാനിക്കും, പിന്നെ പുനർജന്മല്യ, മുക്തിയായി എന്നാണ്. ആ ഭഗവാനെ സ്നേഹിച്ചിരിക്കുന്നവർക്ക് യഹ തവ പുത്രേ സ്നിഹ്യതി, ആരാണോ അങ്ങയുടെ പുത്രനെ സ്നേഹിക്കുന്നത്, സഹ അവൻ മായികൈഹി ശോകൈഹി, മായ കൊണ്ടുണ്ടാവുന്നതായ ഈ ശോകങ്ങളെ കൊണ്ട് ന പുനഃ മുഹ്യതി, വീണ്ടും ഒരിക്കലും മോഹം ഉണ്ടാവുന്നില്ല. അവന് അജ്ഞാനം, ആ മായ കൊണ്ടുണ്ടാവുന്നതായിട്ടുള്ള ആ ദുഃഖങ്ങൾ, ശോകങ്ങൾ, ആ ശോകങ്ങളെ കൊണ്ടുള്ളതായിട്ടുള്ള മോഹം അതൊരിക്കലും ഉണ്ടാവുന്നില്ല. പിന്നെ ഒരു ജന്മം ഉണ്ടാവുന്നില്ല, മുക്തിയായി പിന്നെ എന്നാണ്. ഇനി ദുഹ്യതീയഹ, ഇനി ആരാണോ ദ്രോഹിക്കുന്നത്, അങ്ങയുടെ പുത്രനെ ദ്രോഹിക്കണത് ആരാണോ, യഹ ദുഹ്യതി സഹാ തോ, അവനാകട്ടെ നശ്യേത്, നശിക്കുകയും ചെയ്യും. നശ്യേദിതി നശ്യേത് ഇതി എന്ന പദമുറിയ സഹതവു നശ്യേത്, അങ്ങയുടെ പുത്രനെ സ്നേഹിക്കുന്നവൻ അവൻ നശിക്കുകയും ചെയ്യും. സഹ നശ്യതി ഇതി അവദത്, ഇതി എന്നിങ്ങനെ അവദത് പറഞ്ഞു. തേ മഹത്വം, അങ്ങയുടെ അവദത്തേ എന്നുള്ളത് പദം മുറിക്കുമ്പോൾ ഇതി അവദത് തേ, ഇപ്രകാരം പറഞ്ഞു. എന്താണ് പറഞ്ഞത്? തേ മഹത്വം, അങ്ങയുടെ മഹത്വത്തെ ഋഷിവര്യ, ആ ഋഷിശ്രേഷ്ഠനായിട്ടുള്ള ഗർഗൻ ഇപ്രകാരം അങ്ങയുടെ മഹത്വത്തെ പറഞ്ഞു. എന്താണ് മഹത്വം? യഹ തവ പുത്രേ സ്നിഹ്യതി, ആരാണോ അങ്ങയുടെ പുത്രനെ സ്നേഹിക്കുന്നത്, സഹ പുനഃ അവൻ വീണ്ടും മായികൈഹി ശോകൈഹി ന മുഹ്യതി, മായ മൂലമുണ്ടാകുന്നതായിട്ടുള്ള ശോകങ്ങളെ കൊണ്ടുള്ളതായ മോഹം അവന് ഉണ്ടാകുന്നില്ല. ആ മനുഷ്യ അങ്ങയെ സ്നേഹിക്കുന്നവന് അങ്ങനെയുള്ളതായിട്ടുള്ള ആ മോഹമൊന്നും ഉണ്ടാവില്ല, അവന് മുക്തി ലഭിക്കും എന്ന് തീർച്ച. ഇനി ദുഹ്യതീയഹ, ആരാണോ ദ്രോഹിക്കുന്നത്, അങ്ങയുടെ പുത്രനെ ദ്രോഹിക്കുന്നത്, അവിടെയുണ്ട് ദുഹ്യതി യഹ എന്നുള്ളവർക്ക് ദ്രോഹിക്കുക എന്ന് പറഞ്ഞാൽ അത് ചതുർത്ഥി വിഭക്തിയോട് കൂടിയിട്ടേ ചേരുള്ളൂ എന്നുണ്ട്. അപ്പോൾ ഇവിടെ ചതുർത്ഥി വിഭക്തി പ്രയോഗിച്ചിട്ടില്ലെങ്കിലും ആ പുത്രായ ദുഹ്യതി എന്ന് അർത്ഥം എടുക്കണം. യഹ തേ പുത്രായ ദുഹ്യതി, അങ്ങയുടെ പുത്രനോട് ദ്രോഹം കാണിക്കുന്നത് ആരാണോ, സഹാ തു നശേത്, അവനാകട്ടെ നശിക്കുകയും ചെയ്യും. ഇതി തേ മഹത്വം ഋഷിവര്യ അവദത്. ഇതി ഇപ്രകാരം തേ മഹത്വം, അങ്ങയുടെ മഹത്വത്തെ ആ ഋഷിശ്രേഷ്ഠൻ പറഞ്ഞു എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്ത ശ്ലോകം.
ജേഷ്യതി ബഹുതര ദൈത്യൻ നേഷ്യതി നിജബന്ധുലോകമമലപദം ശ്രോഷ്യസി സുവിമലകീർത്തിരസ്യേതി ഭവദ്വിഭൂതിമൃഷിരൂചേ. ജേഷ്യതി ബഹുതര ദൈത്യൻ, ബഹുതര ദൈത്യൻ ജേഷ്യതി, വളരെയധികം ദൈത്യന്മാരെ അദ്ദേഹം ജയിക്കും. നിന്റെ അങ്ങയുടെ പുത്രൻ അനവധി ദൈത്യന്മാരെ അസുരന്മാരെ ജയിക്കും, അസുരന്മാരെ തോൽപ്പിക്കും, വധിക്കും. ജേഷ്യതി ബഹുതര ദൈത്യൻ, വളരെയധികം ദൈത്യന്മാരെ അസുരന്മാരെ അങ്ങയുടെ പുത്രൻ ജേഷ്യതി ജയിക്കും. ഇനി നേഷ്യതി നിജബന്ധുലോകം അമലപദം, നിജബന്ധുലോകം തൻ്റെ ബന്ധുജനങ്ങളെ, ബന്ധുലോകത്തെ, നിജബന്ധുലോകം തൻ്റെ ബന്ധുക്കളുടെ ലോകത്തെ, അതായത് ബന്ധുക്കളെ മുഴുവനും നേഷ്യതി അമലപദം, അമലപദം അമലമായിട്ടുള്ള, അതായത് യാതൊരു കരടുമില്ലാത്തതായിട്ടുള്ള മാലിന്യവുമില്ലാത്തതായിട്ടുള്ള ആ മുക്തി എന്നുള്ളതായിട്ടുള്ള ആ ലോകത്തിലേക്ക്, വൈകുണ്ഠ ലോകത്തിലേക്ക് അങ്ങയുടെ ഭക്തന്മാർ അങ്ങയുടെ ബന്ധുക്കളെ നയിക്കുകയും ചെയ്ത് നിജബന്ധുലോകം തൻ്റെ ബന്ധുജനങ്ങളെ മുഴുവൻ നേഷ്യതി അമലപദം, അമലമായിട്ടുള്ള പദത്തിലേക്ക്, സ്ഥാനത്തേക്ക്, ആ മുക്തി എന്നുള്ളതായിട്ടുള്ള ഭഗവാന്റെ വൈകുണ്ഠ സ്ഥാനത്തേക്ക്, അമലമായിട്ടുള്ള വളരെ നിർമ്മലമായിട്ടുള്ള സ്ഥാനത്തേക്ക്, പദത്തിലേക്ക് നേഷ്യതി നയിക്കും. നേഷ്യതി നിജബന്ധുലോകം അമലപദം. നീ ശ്രോഷ്യസി സുവിമലകീർത്തീഹി അസ്യ, അസ്യ സുവിമലകീർത്തീഹി ശ്രോഷ്യസി, അസ്യ ഇവന്റെ ഈ മകന്റെ സുവിമലകീർത്തീഹി വിമലമായ കീർത്തികളെ, കീർത്തീഹി ബഹുവചനായിട്ടാണ് യശസ്, ഈ പുത്രന്റെ യശസ് വിമലമായിട്ടുള്ള യശസ്, അതായത് യാതൊരു കളങ്കവുമില്ലാത്തതായിട്ടുള്ള അങ്ങയുടെ പുത്രന്റെ ഈ യശസ്സുകളെ ശ്രോഷ്യസി അങ്ങക്ക് കേൾക്കാറാവും, അങ്ങ് കേൾക്കും. ശ്രോഷ്യസി സുവിമലകീർത്തി, സുവിമലമായിട്ടുള്ള അത്യധികം വിമലമായിട്ടുള്ള കളങ്കമില്ലാത്തതായിട്ടുള്ള നിർമ്മലമായിട്ടുള്ള ഈ പുത്രന്റെ കീർത്തിയെ യശസ്സിനെ അങ്ങക്ക് കേൾക്കാറാവും, അങ്ങക്ക് കേൾക്കാൻ പറ്റും. ഭവദ്വിഭൂതി ഋഷിരൂചേ എന്നിങ്ങനെ അസ്യേതി അസ്യ ഇതി ശ്രോഷ്യസി സുവിമലകീർത്തീഹി അസ്യ ഇതി എന്ന്, അസ്യ ഇതി എന്നിങ്ങനെ അസ്യ സുവിമലകീർത്തീഹി ശ്രോഷ്യസി ഇവന്റെ സുവിമലങ്ങളായിട്ടുള്ള കീർത്തികളെ അങ്ങ് കേൾക്കും. ഇതി എന്നിങ്ങനെ ഭവദ്വിഭൂതിം ഋഷിഹി ഊചേ, ഭവദ്വിഭൂതിം അങ്ങയുടെ വിഭൂതിയെ, അങ്ങയുടെ ശക്തിയെ, ഐശ്വര്യത്തെക്കുറിച്ച് ഋഷിഹി ഊചേ ആ മഹർഷി ഊചേ പറഞ്ഞു. അസ്യ ഇതി ഭവദ്വിഭൂതിം ഋഷിഹി ഊചേ എന്നിങ്ങനെ അങ്ങയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് ആ മഹർഷി പറഞ്ഞു. അങ്ങയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് ഭഗവാനോട് പറയണതായിട്ടാണല്ലോ narayaneeyam മുഴുവൻ. അപ്പൊ അങ്ങയുടെ വിഭൂതിയെക്കുറിച്ച് ആ ഗർഗമുനി പിതാവിനോടായിട്ട്, നന്ദനോടായിട്ട്, നന്ദഗോപരോടായിട്ട് പറഞ്ഞു എന്ന് ആ രണ്ട് ശ്ലോകത്തിന്റെ അർത്ഥം ഒന്നും കൂടി ചെല്ലാം. സ്നിഹ്യതി യസ്തവ പുത്രേ മുഹ്യതി സനമായികൈ പുനഃശോകൈ ദുഹ്യതി യഃ സതു നശ്യേദിത്യവദത്തേ മഹത്വമൃഷിവര്യ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിൻ മകനെ സ്നേഹിച്ചാൽ മായതൻ ദുഃഖമുള്ളത് അതിജീവിക്കാം, ദ്രോഹിച്ചാലോ നാശം. ഇതി ഋഷിവര്യനോതി നിൻ കേമത്തം.
ജേഷ്യതി ബഹുതര ദൈത്യൻ നേഷ്യതി നിജബന്ധുലോകമമലപദം ശ്രോഷ്യസി സുവിമലകീർത്തിരസ്യേതി ഭവദ്വിഭൂതിമൃഷിരൂചേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കൊല്ലും ദൈത്യരേറ്റം ശോകമെല്ലാം അകറ്റിയിടുമിഷ്ടർക്കും നല്ലൊരു കീർത്തി വരുത്തും ചൊല്ലി മഹിമ ഭവാന്റെ ഋഷിവര്യൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.